കഴിഞ്ഞ ദിവസം എൻ്റെ ഷോപ്പിൽ വെച്ച് ഭാര്യയുടെ മൊബൈൽ ഫോൺ കടയിൽ പർച്ചേസ് ചെയ്യാൻ വന്ന ആൾ മോഷ്ടിച്ചു കൊണ്ടുപോയി. ഞാൻ അന്നേരം കടയിലുണ്ടായിരുന്നില്ല. വന്ന ആൾ ഭാര്യ ഫോൺ കബോർഡിൽ വെക്കുന്നത് കണ്ടിരുന്നു. ഒന്ന് രണ്ട് തവണ അയാൾ ചെറിയ സാധനങ്ങൾ വാങ്ങി. പിന്നെ അയാൾ ചെയ്തത് വശത്തുള്ള കബോർഡിൽ ഒരു വസ്തു ആവശ്യപ്പെട്ടു. ആ തക്കത്തിന് മൊബൈൽ ഫോൺ കൈക്കലാക്കി. പിന്നെ അയാൾ വാങ്ങാൻ ഉദ്ദേശിച്ച സാധനം ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് വേഗം പോയി കളഞ്ഞു. അയാൾ പോയി കഴിഞ്ഞതും ഭാര്യ എനിക്ക് ഫോൺ ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഫോൺ കളവ് പോയത് മനസ്സിലായത്. പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയപ്പോഴാണ് അറിയുന്നത് മൊബൈൽ ഫോണിൻ്റെ I M E I number വേണമെന്ന്. ഭൂരിഭാഗം പേർക്കും തങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ I M E I number അറിയില്ല എന്നാണ് വാസ്തവം. ചിലർ പുതിയ മൊബൈൽ ഫോൺ വാങ്ങി കുറച്ചുനാൾ മൊബൈൽ ഫോണിൻ്റെ ബോക്സ് സൂക്ഷിച്ചു വെക്കും. എന്നാൽ ബോക്സിൽ I M E I number ഉള്ളത് ശ്രദ്ധിക്കാറില്ല. കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. പല ഫോണിൻ്റെയും പിൻഭാഗത്ത് ഈ I M E I number sticker സഹിതം ഉണ്ടായിരിക്കും. പലരും വിലപിടിപ്പുള്ള ഫോണിൻ്റെ ഈ I M E I number കുറിച്ച് വെക്കാറില്ല. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ചിലരെങ്കിലും ഇത്തരത്തിൽ ശ്രദ്ധിക്കാതെ വിട്ടുകളഞ്ഞവരായിരിക്കാം. എനിക്ക് വളരെ ടെൻഷനായി. കുറച്ച് വിലപിടിപ്പുള്ള ഫോണാണ്, മാത്രമല്ല അധികം പഴക്കമില്ല. മൊബൈലിലാണ് എൻ്റെ പല കാര്യങ്ങളും ഫീഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഉടനെ തന്നെ ഞാൻ എൻ്റെ ഫോണിൻ്റെ ജി പി എസ് ഭാര്യയുടെ ഫോൺ എവിടെയാണെന്ന് നോക്കി. ഏകദേശം അഞ്ഞൂറടി മാറി ആ phone G P S signal കാണിച്ചു. പിന്നെ അനങ്ങിയിട്ടില്ല. അതിനർത്ഥം അയാൾ ഫോണിൽ നിന്നും സിം കാർഡ് എടുത്ത് മാറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടാവും. പോലീസിൽ ചെന്നപ്പോൾ I M E I number ഇല്ലെങ്കിൽ ഫോൺ ട്രേസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കാര്യം അറിയിച്ചു. എൻ്റെ വിഷമം കണ്ടാവണം അയാൾ ചിരിച്ചു. സുഹൃത്തിൻ്റെ ചിരി കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ദേഷ്യം ഇരട്ടിക്കുകയാണ് ചെയ്തത്. ഭൂരിഭാഗം പേരും I M E I number note ചെയ്യാൻ മറക്കും. പോയി കഴിയുമ്പോഴാണ് ഈ യൂണിക് നമ്പറിൻ്റെ വില അറിയുന്നത്. ഏതായാലും എൻ്റെ സുഹൃത്തായി പോയില്ലേ. താൻ തൻ്റെ ഫോണിൽ ക്രോം ബ്രൗസ് ഓൺ ചെയ്ത് ഭാര്യയുടെ ഇമെയിൽ I D ഭാര്യയുടെ ഫോണിൽ സൈൻ ചെയ്തിട്ടുള്ളത് ഈ ഫോണിൽ സൈൻ ചെയ്ത് പാസ്വേഡ് കൊടുക്കാൻ പറഞ്ഞു. അതിനുശേഷം my account dot Google dot hash dashboard type ചെയ്യാനും പറഞ്ഞു. ഫോൺ നെറ്റ്വർക്കിലാണോ അറിയാൻ ഡിവൈസ് ക്ലിക്ക് ചെയ്യുക. ഫൈൻഡ് ഫോൺ നെറ്റ്വർക്കിലാണെങ്കിൽ അതറിയാൻ കഴിയും. പ്ലേ സൗണ്ട് ക്ലിക്ക് ചെയ്താൽ ആ ഫോൺ സൈലൻറ്റ് മോഡിലാണെങ്കിൽ പോലും റിങ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് എവിടെയാണ് എങ്കിൽ കാണാൻ പറ്റും. ഇനി കള്ളനാണ് കൊണ്ടുപോയിട്ടുള്ളതെങ്കിൽ സിം മാറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഡിവൈസ് കണ്ടുപിടിക്കാൻ I M E I number വേണം. നിങ്ങളുടെ ഫോണിൻ്റെ I button കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്താൽ I M E I number കാണാം. ഫോൺ എന്നാണ് രജിസ്റ്റർ ആയിട്ടുള്ളത്, അവസാനം ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുള്ളതും എന്നാണെന്ന് കാണാം. I M E I number കിട്ടി. ഇനി തൻ്റെ പരിഭ്രമം മാറിയില്ലേ എന്ന് സുഹൃത്ത് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ വലിയൊരു ടെൻഷൻ മാറി.
ഞാൻ I M E I number കുറിച്ചെടുത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഞാൻ അത് മാത്രമല്ല, സൈബർ സെല്ലിലും പരാതി കൊടുക്കാൻ തീരുമാനിച്ചു. അവിടെ എത്തി. എന്നാൽ സ്റ്റേഷനിൽ ഓഫീസർ പരാതി ഇവിടെ തരേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ മതി, അവർ ഇങ്ങോട്ട് I M E I number സഹിതം മറ്റു വിവരങ്ങൾ ഫോർവേഡ് ചെയ്ത് തരും. ഫോൺ എടുത്ത വ്യക്തി എപ്പോൾ പ്രസ്തുത ഫോൺ ഓൺ ചെയ്യുന്നു അന്നേരം ഞങ്ങളുടെ സൈബർ സെല്ലിൽ ഡിവൈസ് ലൊക്കേഷൻ അറിയാനുള്ള സംവിധാനമുണ്ട്, അത് പ്രകാരം ഫോൺ തിരിച്ചു പിടിക്കാം എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഫോൺ കിട്ടുന്നതും കാത്ത് ഞാൻ ഇരിക്കുകയാണ്. അധികം വൈകാതെ ഒരു പക്ഷേ അത് കിട്ടിയേക്കാം. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ mobile phone I M E I അറിയില്ലെങ്കിൽ ഇപ്പോൾ തന്നെ അത് നോട്ട് ചെയ്ത് വെക്കുക. അതിന് നിങ്ങളുടെ ഫോണിൽ star hash zero six hash എന്ന് ടൈപ്പ് ചെയ്താൽ I M E I number കാണാം. രണ്ട് സിം കാർഡ് ഉണ്ടെങ്കിൽ രണ്ട് I M E I number കാണാം. ഇനി ഫോണിന്റെ സെറ്റിംഗ്സ് പേജിൽ എബൌട്ട് ഫോണിലും I M E I number കാണാൻ കഴിയും. അപ്പോൾ മറക്കണ്ട, നിങ്ങളുടെ ഫോൺ വഴിയിൽ നഷ്ടപ്പെടാനോ കള്ളന്മാർ അപഹരിക്കാനോ കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ നിങ്ങളുടെ I M E I number കുറിച്ച് വയ്ക്കുക. എൻ്റെ ഈ ഗതികേട് നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.